ഹലോ, ഇന്നൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ meesho വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റാണ്. പ്രോഡക്റ്റ് വന്നിട്ട് നമ്മുടെ കുട്ടികളുടെയൊക്കെ ഡ്രസ്സിലൊക്കെ ഒരു press button fix ചെയ്യില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഷീനാണ്. അപ്പോൾ കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു ഇത്. അപ്പോൾ meesho ഞാൻ വാങ്ങിച്ചത്. 250 രൂപയൊക്കെ ആയിരുന്നു ഇതിനൊരു പ്രൈസ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ 200 പീസ് പ്രസ് ബട്ടണും കൂടി അവർ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ മെഷീൻ. പിന്നെ ഈ ബോക്സിനകത്താണ് ഇതിൻ്റെ സെറ്റ് ഫുള്ള് വന്നിട്ടുള്ളത്. എനിക്ക് പ്രൊഡക്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിനകത്ത് ഇതാ ഈ ഒരു 3 സെറ്റ് സാധനമാണുള്ളത്, നമുക്ക് press button fix ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 3 സാധനങ്ങൾ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ മെയിനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് ഞങ്ങളുടെ കുഞ്ഞാവയുടെ ഉടുപ്പിൽ നമ്മുടെ കെട്ടുടുപ്പുണ്ടല്ലോ, അപ്പോൾ കെട്ടുടുപ്പിൻ്റെ കെട്ടൊക്കെ മാറ്റിയിട്ട്, അപ്പോൾ വാവ 1 മന്ത് കഴിഞ്ഞു, അപ്പോൾ കെട്ടുടുപ്പിൻ്റെ കെട്ട് മാറ്റിയിട്ട് അവിടെ press button അടിക്കണം എന്നുണ്ട്. അപ്പോൾ നല്ല ക്ലോസ് ആയിട്ട് ഉടുപ്പിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ജസ്റ്റ് വാങ്ങിച്ച് അടിച്ച് നോക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാനതിൻ്റെ സംഭവങ്ങളെല്ലാം ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് പ്രത്യേകിച്ച് ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല, ഒരു ഐഡിയയ്ക്ക് അനുസരിച്ച് ഞാനങ്ങ് സെറ്റാക്കിയതാണ്. അതിനകത്ത് അവർ ഡീറ്റെയിലും കാര്യങ്ങളും എങ്ങനെ യൂസ് ചെയ്യേണ്ട രീതികളും ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ എടുത്തും വെച്ചും മാറ്റിയൊക്കെ ഞാനങ്ങനെ സെറ്റാക്കി നോക്കി. നമ്മൾ തെറ്റായിട്ടാണ് വെക്കുന്നത് അടിക്കുന്നതെങ്കിൽ അതിനകത്ത് അത് ബട്ടൺ വീഴില്ല. അപ്പം നമ്മൾ തിരിച്ചും മറിച്ചും സെറ്റാക്കി നോക്കിയാൽ അതങ്ങ് ഓക്കെ ആയിക്കോളും. അങ്ങനെ ഞാനത് അതിനകത്ത് സാധനങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു കുഴി പോലുണ്ട്, അതിനകത്താണ് ഇതാ ഈ ഐറ്റംസ് നമ്മൾ ഇടേണ്ടത്. പിന്നെ കൂർത്തിരിക്കുന്ന പ്രസ് ബട്ടൻ്റെ ഭാഗം ഓപ്പോസിറ്റ് സൈഡിൽ, അതിൽ ചേഞ്ചസ് ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ അടിക്കേണ്ടത്. പിന്നെ press button നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും ഇത് ഉടുപ്പിൽ എത്രത്തോളം തിക്കായിട്ടിരിക്കും എന്നുള്ളത്. ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ വരുന്നുണ്ടായിരുന്നു. എത്ര അടിച്ചിട്ടും നല്ല ടൈറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ എണ്ണം ഇങ്ങനെ അടിച്ചടിച്ച് വേസ്റ്റാക്കി. പിന്നെ നമുക്ക് ഈ സാധനം വീണ്ടും റിപ്പീറ്റ് അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറേ ഐറ്റം മിസ്സായിപ്പോയി. അപ്പോൾ ഇതാ ഈ ഒരു സംഭവം, ഈ കൂർത്ത പല്ലിൻ്റെ സംഭവം, അതാണ് ഇതിനകത്ത് തറച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാധനം നല്ല രീതിയിൽ പ്രസ്സായിട്ടിരിക്കണം. അങ്ങനെ കുറേ ടൈം എടുത്തിട്ടാണ് ഞാൻ നല്ല രീതിയിൽ പ്രസ്സാക്കുമ്പോൾ അത് നല്ല പക്കാ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഉടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോഡക്റ്റ് വേണ്ടവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ എൻ്റെ പ്രോഡക്റ്റിൻ്റെ കോഡ് തരാം.